Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുസ്ലിം ലീഗ് മട്ടന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുക്കം 2025 എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. കളറോഡ് റാറാവിസ് ഹാളിൽ നടന്ന ക്യാമ്പ് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ഉദ്ഘാടനം ചെയ്തു.
സംഘടനാപരമായിട്ട് മാത്രമല്ല, രാഷ്ട്രീയപരമായിട്ടും അങ്ങനെ തന്നെയാണ്, സാമുദായികപരമായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമുക്ക് എതിരായിട്ടുള്ള വെല്ലുവിളികൾ ഉണ്ടാകും. നമ്മൾ അതിനെയൊക്കെ അവഗണിച്ചു പോകേണ്ട ആളുകളല്ല. ആ വെല്ലുവിളികൾ ചിലപ്പോൾ ചെറുതാകാം, വളരെ വലുതാകാം. ചെറുതാകട്ടെ വലുതാകട്ടെ, ആ വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് കണ്ടറിഞ്ഞ് അത് പരിഹരിക്കുന്നതിലാണ് ഒരു ലീഡർഷിപ്പിന്റെ മേന്മ. നമ്മുടെ ക്വാളിറ്റേറ്റീവ് ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത്തരം പ്രയാസങ്ങളെ കണ്ടറിഞ്ഞത് പരിഹരിച്ചു പോകുന്നതിലാണ്, അല്ലാതെ അത് അവഗണിച്ചു പോകുന്നതിലല്ല. അവഗണിച്ചു പോകുമ്പോൾ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ചിലപ്പോ നമ്മുടെ പ്രതീക്ഷകൾക്കൊക്കെ അപ്പുറത്തായിരിക്കും. എന്നാൽ ചെറിയ ചെറിയ പ്രയാസങ്ങൾ നേരത്തെ കണ്ടെത്തുകയും ആ പ്രയാസങ്ങളെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയും തന്ത്രപരമായി ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നമ്മൾ അതിനൊക്കെ രൂപപ്പെടുത്തി എടുക്കുകയും ചെയ്താൽ നമുക്ക് വിജയിക്കാനുള്ള മണ്ഡലങ്ങളിൽ ആ വിജയം ഉറപ്പുവരുത്തുന്നതിന് അത് സഹായകമായി.
മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് ഇ പി ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറിമാരായ എം പി മുഹമ്മദ് അലി, അൻസാരി തില്ലങ്കേരി, യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി സി കെ മുഹമ്മദ് അലി, പി കെ കുട്യാലി, ആബുട്ടി ശിവപുരം, മുസ്തഫ കൊടിപ്പൊയിൽ, മുസ്തഫ ചൂരിയോട്ട, യാക്കൂബ് ഹാജി എളമ്പാറ, ലത്തീഫ് ശിവപുരം, പി പി ജലീൽ, മുസ്തഫ അലി, റഫീഖ് ചിറ്റാരിപ്പറമ്പ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.